അപ്പം നമ്മൾ ആ ഒളിച്ചോട്ടം കോഴിക്കോട് നിന്ന് വേറെ എങ്ങാണ്ട് പോയല്ലോ ജോലി അന്വേഷിച്ച്.
ആ ഒളിച്ചോട്ടം അത് സ്കൂളിൽ പഠിക്കുമ്പോഴാണ് നാട് വിട്ടത്.
അതാ സ്കൂളിൽ പഠിക്കുമ്പോഴോ? ഏത് ക്ലാസ്സിൽ?
ആ, ഞാൻ ഏഴിലെന്തോ പഠിക്കുമ്പോൾ.
ഡ്രോയിങ് സാറിനെ പേടിച്ച് പോയതാണോ? പടം വരയ്ക്കാൻ അറിയാത്തതുകൊണ്ട് അല്ല,
അല്ല അല്ല അല്ല, ഞാൻ ഓരോ മാർക്ക് കിട്ടും. ഏട്ടൻ കുറച്ച്, ഏട്ടനായിരുന്നു, അല്ല ഏട്ടനായിരുന്നു കുറച്ച് സ്ട്രിക്റ്റ്.
പഠിപ്പിച്ച. ആ ആ ഏട്ടൻ പഠിക്കുമായിരുന്നു നന്നായിട്ട്.
അപ്പോൾ എന്നെ 10 വയസ്സ് മൂത്ത. അപ്പോൾ ഏട്ടൻ ചോദിക്കാൻ, ആ ഏട്ടനായിരുന്നു ഞങ്ങളെ അല്ല കൂടുതൽ ഞങ്ങളുടെ ഫാമിലി കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നതൊക്കെ ഏട്ടനായിരുന്നു.
എങ്കിൽ പിന്നെ വീട്ടിൽ ചീത്ത വിളി ഒന്നും നമുക്ക് കിട്ടത്തില്ലേ? ആ
അപ്പം ഞങ്ങൾ വളർന്നതിൻ്റെ പിന്നിലൊക്കെ ഏട്ടൻ തന്നെയാണ്, ഏട്ടൻ്റെ കഷ്ടപ്പാടാണ്.
ആ അതൊക്കെ ഇപ്പോൾ തിരിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണോ?
അപ്പം ഏട്ടൻ ചോദിക്കും, ആ ഏട്ടൻ ഇപ്പം ഇല്ല, ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണ്, ഞാനും ഏട്ടനൊക്കെ, അല്ല ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണ് എപ്പോഴും താമസിക്കുന്നത്.
വരുമാനം കൂടിയപ്പോൾ ഞാൻ ചോദിക്കുക. ഓ, പുള്ളി അതൊന്നും വാങ്ങിക്കത്തില്ലേ? ആണല്ലേ, നല്ല കാര്യം. ആ അപ്പം നമ്മൾ ആ ഒളിച്ചോടി കഥ.
അപ്പം ഞാനത് ഓരോ മാർക്ക് ചോദിക്കുക, എത്ര ഹിസ്റ്ററിക്ക് എത്രയുണ്ട്?
ആ
ഹിസ്റ്ററിക്ക് 45, ഇംഗ്ലീഷിന് 48 ഉണ്ട്.
ആ
കണക്കോ മാത്സ് ഞാൻ പറയും 37, 37 എന്താ ശ്രദ്ധിക്കട്ടാ, ഒന്ന് കയറ്റി പിടിക്കണം.
ആ
എല്ലാം malayalam മൊക്കെ ഫുൾ മാർക്ക്, 30 40-ൽ കുറവുള്ള മാർക്കില്ല എല്ലാത്രയും.
സത്യം.
ആ അല്ല, ഞാൻ ഏട്ടനോട് പറയണതാ.
ആ ആ പറയുന്ന അല്ല, സത്യമല്ല.
ആ അങ്ങനെ.
ഒറിജിനൽ യാത്ര നാലാന്നോ? 4ഉം 7ഉം
ടോട്ടൽ മാർക്ക് 168.
എല്ലാം കൂടെ മൊത്തം കൂടെ.
ആ ഇത് 40, മൊത്തം 40 എല്ലാം കൂട്ടിയപ്പോൾ 600-ൽ 100.
ആ ആ പക്ഷേ ചേട്ടനെ വയറ് നിറയാൻ വേണ്ടി നമ്മൾ കുറച്ച് മാർക്ക് കൊടുക്കും. ആ
ആ അങ്ങനെ പ്രോഗ്രസ് കാർഡ് കിട്ടിയ ദിവസം എനിക്ക് പ്രശ്നമാവും, വീട്ടിലെ പ്രശ്നമാവും എനിക്കറിഞ്ഞത്.
ആ
അപ്പം ഞാൻ ട്യൂഷൻ ക്ലാസ് പോയിക്കൊണ്ടിരിക്കുന്ന ആ സമയത്ത്.
ആ ആ
അപ്പം ഞാൻ എന്ത് ചെയ്ത്, അന്ന് കോഴിക്കോട് ടു പാലാഴിയിലെ കോഴിക്കോടേക്ക് പോകണ 80 പൈസയാണ് ടിക്കറ്റ് ചാർജ്.
ആ
ഞാൻ എല്ലാവരോടും ചില്ലറ ചില്ലറ പൈസ ചോദിച്ച് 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 20 30 10 പൈസ ഒക്കെ ചോദിച്ച് ചോദിച്ചിട്ട് 7 രൂപ എൻ്റെ കയ്യിലായി. ഞാനന്ന് വൈകുന്നേരം, ശനിയാഴ്ച വൈകുന്നേരം ദൂരദർശനിൽ ഈ മിഥുൻ ചക്രവർത്തി സിനിമകളൊക്കെ കാണലുണ്ട്.
ആ ശനിയാഴ്ച വൈകിട്ട് ആ ഹിന്ദി സിനിമ.
അപ്പോൾ ആളുടെ ആ ശനിയായിട്ട് വൈകിട്ട് ബോംബെയിലേക്ക് വിട്ട് അതോ ലോകത്ത് പിന്നെ കോടീശ്വരനായി വരുന്ന നായകൻ, അത് നമ്മൾ ഉള്ളിൽ കയറുന്നത്.
ആ ആ ഓ അതൊക്കെ നമ്മുടെ സ്വപ്നം അല്ലേ?
ആ ഞാൻ പാലാഴിയിൽ നിന്ന് ഞാൻ
അവിടെ ബോംബെ പോയി തുപ്പാക്കി എടുക്കുന്നു അല്ലേ? രണ്ട് വെടി. ആ നല്ല കൃഷിയാ.
7 രൂപയായിട്ട് ടൗണിലേക്ക് കയറി.
ആ ആ
ടൗണിലേക്ക് കയറിയപ്പോൾ ടൗണിലെ 2-വേ റോഡ് കാണുമ്പോൾ തന്നെ എനിക്ക് പേടി. ഞാൻ ടൗണിലൊന്നും പോകാത്ത ആളാണ്.
ആ
അപ്പം തന്നെ ഞാൻ ഏതോ ഒരു സിറ്റിയിലെത്തി, ഭയങ്കര സിറ്റിയിലെത്തി.
ആ അതാ നമ്മുടെ തോന്നല്.
ലൈറ്റൊക്കെ തുടങ്ങി SM സ്ട്രീറ്റിലൂടെ മിഠായി തെരുവിലൂടെ കുറേ നടന്നു. ഒരു ഷൺമുഖ ഹോട്ടലൊക്കെ ഉണ്ട് അവിടെ.
ആ
ആ അവിടെ ഒരു ഹോട്ടലിൽ പോയി ഞാൻ ജോലി വെച്ചു. എനിക്കെന്താ പണി വരുമോ? അപ്പോൾ എന്താ ഞാൻ പറഞ്ഞ വീട്ടിലിങ്ങനെ ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് അങ്ങനെ ഇറങ്ങിയാണ്. അപ്പോൾ അയാൾ പറഞ്ഞു, മോനെ ചായയും പഴംപൊരിയൊക്കെ തന്ന് കുടിപ്പിച്ച് വിട്ടുമ്പോൾ പൊയ്ക്കോ, അങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടാകണ്ട കേട്ടോ, സാരില്ല എന്നൊക്കെ പറഞ്ഞു. ഈ ഹോട്ടലിൽ ദിവസവും ഏട്ടൻ ചായ കുടിക്കാൻ വരുന്ന ഹോട്ടലാണ്, അറിയില്ല.
ചേട്ടൻ അവർക്കറിയത്തില്ല. ആ
അല്ല, ഞാൻ നാളെ അവിടെ പണി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഏട്ടനോട് അവിടെ എന്താ കഴിക്കാൻ വേണ്ടി ഏട്ടനോട് ആ അപ്പോൾ ആ തിരിച്ച് വീണ്ടും കിഡ്സൺ കോർണറിൽ നടന്ന് എന്ത് ചെയ്യും, രാത്രിയായി തുടങ്ങി, പേടിയായി തുടങ്ങി.
ആ എന്താ കഴിക്കാൻ വേണ്ടേ? ചായ. ആ ആ അവസാനത്തെ കഴിപ്പായി തന്നെ അല്ലേ? വാ. ആ വീട്ടിലൊന്നും പോയിട്ടില്ല, കോഴിക്കോട് നിന്ന് കറങ്ങാ.
വീട്ടിൽ പോയിട്ടില്ല, തിരിച്ച് കിഡ്സൺ. ആ ഞാനിനി എങ്ങോട്ടാ പോവാ?
ആ
അപ്പം രാത്രിയായപ്പോൾ പിന്നെ ഒരു ബസ് പൊക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഒരു ബസ്.
അതെങ്ങോട്ടാ അത്?
അത് അച്ഛൻ്റെ ഏട്ടൻ്റെ വീട് അവിടെ പൊക്കുന്നുണ്ട് എനിക്കറിയാം.
ആ
അപ്പം ഞാൻ അത് തിരിച്ച് വരുന്നത് പാലാഴിയുടെ അടുത്തേക്ക് തന്നെയാണ്. ആ അറിവ് എനിക്കില്ല.
ആ
ഞാൻ ഇത് വീണ്ടും ദൂരത്തേക്ക് ബസ് പോവല്ലേ, ഇങ്ങനെ ഏതോ നാട്ടിലേക്ക് പോവാം. അപ്പം പൊക്കുന്നെത്തി കുറേ സേഫ്. അവിടെ വില്ലേജിനോട് പറഞ്ഞു, വില്ലേജ് ഞാൻ ഇങ്ങനെ വെറുതെ വന്നാന്ന് പറഞ്ഞു. അവിടെ നിൽക്കുന്നെന്ന് അന്ന് രാത്രി ഞങ്ങൾ കാസറ്റ് ഇട്ടിട്ട് മാസ്ക് എന്ന് പറഞ്ഞ ഇംഗ്ലീഷ് സിനിമയൊക്കെ കണ്ട് കോഴിയിറച്ചിയൊക്കെ വെച്ച് ചോറൊക്കെ തിന്ന് ഫുൾ. പിന്നെ എന്നോട് വീട് വിട്ടിറങ്ങിയ കാര്യം മറന്നുപോയി.
ആ
വീട്ടിലെ ആളുകൾ വാടകയ്ക്ക് കസാലയൊക്കെ എടുത്തിരുന്ന് ആളുകൾ
അത് നല്ല കോഴിയൊക്കെ തിന്നിരിക്കുകയല്ലേ? ആ.
ആളുകളൊക്കെ വരുന്നു, ഭയങ്കര തിരക്ക്. പത്രത്തിൽ ചെറിയ കട്ടിങ്ങിലൊക്കെ കൊടുക്കാനുള്ള പരിപാടി, കാണാനില്ല, വെളുത്ത നിറം നിർമ്മൽ അത് കൊടുക്കാനുള്ള പരിപാടി.
ആ, കാണാനില്ല. ആ,
ആളുകൾ പല ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക് കിടക്കുന്നുറങ്ങുന്ന ആളുകളെ ഫുൾ ആളുകൾ ലൈറ്റ് അടിച്ച് നോക്കുന്നു.
ലൈറ്റ് അടിച്ച് നോക്കുന്നു.
നാട്ടുകാർ മൊത്തം പാറക്കോറി പല സ്ഥലത്തും വെള്ളത്തിൽ കിണറിൽ ഫുള്ള് തിരയുന്നു.
ഇളകി. ആ
കാരണം ഒരു മരണ വീട് സംഭവം. പിറ്റേ ദിവസം വല്യച്ഛൻ വെറുതെ വിളിച്ചു, അവൻ ഇവിടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടൻ സന്നാഹങ്ങളൊക്കെ വന്ന് ഞാനൊരു പഴയ കസാലയിൽ ബാലരമ വായിച്ചിങ്ങനെ ഇരിക്കുക.
ആ
അപ്പോൾ ഏട്ടൻ മൊത്തം ഓടി വന്നിട്ട് നീ എന്താ ഇങ്ങോട്ട് പോകുന്നു ചോദിച്ചു. ഞാൻ എന്ന് പറഞ്ഞ് എണീക്കുമ്പോൾ ഒരൊറ്റ ചവിട്ട് കിട്ടും. ഞാൻ ആ കസാലയിലിരുന്ന് 3 മറയിൽ നിൽക്കും. അത് ആദ്യത്തെ നാടുവിടൽ.
ആ, അതാ ഈ അംഗീകാരം അർഹതയുള്ള കരങ്ങൾ കിട്ടണമെന്ന് പറയുന്നത്.
പിന്നെ അങ്ങനെ തിരിച്ച് സ്കൂളിലേക്ക് നാട്ടിലേക്ക് വരും. പിന്നെ ആളുകൾ കളിയാക്കാൻ തുടങ്ങി. കത്തെഴുതിയ തമാശകളൊക്കെ ഉണ്ടായി. അമ്മയെ ഞാൻ നട്ടുവിടുകയാണ്, അമ്മ നമ്മുടെ നിമിയെ നല്ലവണ്ണം നക്കണം നോക്കണം, അതൊക്കെ എൻ്റെ പേരിൽ കുറേ ഞാൻ പ്രചരിച്ച് ഇല്ല.
ആ, കുറെ പ്രചരിച്ച് നമ്മൾക്ക് ഉത്തരവാദിത്വമില്ല. ആ
അങ്ങനെ ഞാൻ അപ്പം പറഞ്ഞ പഠിക്കാനുള്ള കഴിവില്ല, വേണ്ട വിട്ടേക്കാന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഞങ്ങളൊരു നിഖിൽ മാഷുണ്ട്, അർച്ചനയിൽ ട്യൂഷൻ മാഷ് പറഞ്ഞ് 10 വരെയെങ്കിലും അവന് പറഞ്ഞയക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ നിഖിൽ മാഷ് പറഞ്ഞിട്ട് 10 മാഷും പോലീസിലാണ്. ഞാൻ എന്നിട്ട് അവരുടെ ഇനോഗ്രേഷൻ ഞാൻ പോയപ്പോൾ ഈ കഥ ഞാൻ അവിടെ stage ഇൽ പറഞ്ഞത്.
ആ
ഇങ്ങനെ അന്ന് തന്നെ 10 വരെ എത്തിച്ച മാഷ് നിഖിൽ മാഷാണ്.
ആ, മാഷില്ലേ പത്തൂര് എത്തത്തില്ല.
10 വരെ എത്തൂല. 7-ൽ ഞാൻ എൻ്റെ വർക്ക്ഷോപ്പിൽ 1 മണിക്കൊക്കെ പോയിട്ട് 2.
അത് ഹരീഷ്, ഈ കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാൾ കഴിഞ്ഞിട്ടാണ് ഈ comedy ഫെസ്റ്റിവൽ ഈ പ്രോഗ്രാമിലേക്ക് വരുന്നത്, ഈ കണാരൻ മാഷിൻ്റെ ജീവിതം കൊണ്ടുവന്നത്?
കല്യാണം കഴിഞ്ഞ് പിന്നെ ഒരു 2-3 കൊല്ലം കഴിഞ്ഞ്.
ഈ 3 കൊല്ലത്തിനുള്ള കട്ടടി കുറച്ച് കടുപ്പമായിരുന്നോ?
ആ പിന്നെ 3-4 കൊല്ലം.
ആ
അങ്ങനെ പട്ടിണിയല്ല, നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാനുള്ള പൈസയും കാര്യങ്ങളൊന്നും ഇല്ല നമ്മൾ.
ആ, അല്ല, ഈ പെയിൻറ്റ് നമ്മൾ സ്ട്രോങ് ആയി ഡീൽ ചെയ്യുന്നു. പെയിൻറ്റർ എന്നുള്ള നില പരിപാടി നമ്മൾ കൃത്യമായിട്ട് പോകും.
പിന്നെ ഓ കൃത്യമായിട്ട് പോകും.
അത് അടുത്ത വീടിനടുത്തേക്കുള്ള ഏരിയയിലാണോ?
ആ, നാട്ടിൽ തന്നെ പോകും.
ഒരു കെട്ടിടം ഒന്ന് വിശ്വസിപ്പിച്ച ആൾക്കാർക്ക് ഏൽപ്പിക്കാവുന്ന അവസ്ഥ ഉണ്ടായിരുന്നോ?
തീർച്ചയായും തീർച്ചയായും.
അതോ അത് നമ്മളെ അടിച്ച് കുളമാക്കി കൈ കൊടുക്കുമെന്നുള്ള ഇല്ല അല്ലേ?
ഏയ് അല്ലല്ല അല്ല അല്ലല്ല.
രഗ രഗ മഗ മദ മദ ര the the ര.